ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ കാഴ്ച പിടിച്ചെന്റെ കാലി ചവിട്ടി.
അതാ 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 ബസ് തൃശ്ശൂര്. അങ്ങനെ ദേ ഞാനും ലച്ചുവും കൂടെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചുക്കുട്ടൻ ഉണ്ടായിട്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ ആദ്യമായിട്ട് യാത്ര ചെയ്യാണ്. അത് ലോങ് യാത്ര കേട്ടോ. ഞങ്ങളെ സംബന്ധിച്ച് ഇതൊക്കെ ഒരു ലോങ് യാത്രയാണ്. കാരണം ഞങ്ങൾ കിച്ചുക്കുട്ടനെ കൂട്ടാണ്ട് എങ്ങോട്ടും പോകാറില്ല. കിച്ചുക്കുട്ടൻ ഇല്ലാത്തതൊരു ഭയങ്കര മിസ്സിങ് ആണ്. പക്ഷെ ബസ്സിനൊന്നും അവനെ എടുത്തിട്ട് കയറാനുള്ള എനിക്ക് അറിയില്ല, ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് മാത്രമല്ല, പിന്നെ അവന് ഭയങ്കര മേലും കൈയും വേദനയൊക്കെ ഉണ്ട്. പിന്നെ അമ്മ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ അമ്മ അവനെ കൊണ്ടുപോകണ്ട, അമ്മ നോക്കിക്കോളാം. പിന്നെ ലച്ചുവിൻ്റെ ആഗ്രഹമല്ലേ, അവൾക്ക് സ്കൂളൊക്കെ പൂട്ടിയതല്ലേ. അപ്പോൾ അങ്ങനെ അവളുടെ ആ ഒരു ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. KSRTC ബസ്സിലാണ്. അപ്പോൾ ദേ ടോളിൻ്റെ പാലിയേക്കര ടോള് കഴിഞ്ഞപ്പോൾ ഭയങ്കര അവിടെ എന്തൊക്കെയൊക്കെയോ പ്രശ്നമായിട്ട് അവിടെ കുറച്ച് നേരം അതേ ബസ് ഇങ്ങനെ നിർത്തിയിട്ടേക്കാണ് കേട്ടോ. പാലിയേക്കര ടോളും കഴിഞ്ഞ് ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കോമഡി എന്താണെന്നറിയോ, കണ്ടക്ടറോട് ഇറങ്ങാനാകുമ്പോ പറയണമെന്ന് പറഞ്ഞിട്ട്
ഞാൻ പറയാൻ പറഞ്ഞു. ഇയാളാണെങ്കി ഞാൻ വിളിച്ചു, ഇങ്ങനെ തോണ്ടിയപ്പോ മറ്റേ ബെല്ലിങ്ങനെ അടിച്ചോണ്ടിരിക്കുന്നത്. ശരിക്കും ഞങ്ങളവിടെ ഇറക്കാൻ മറന്നു എന്ന് എനിക്ക് തോന്നിയതാ. പിന്നെ വെള്ളടിച്ച്
നമുക്കറിയില്ല, ഇനി ഇവിടുന്ന് ബസ് കയറുമ്പോഴേ നമുക്കറിയുള്ളൂ. ഞങ്ങളാണെങ്കിൽ ഒന്നും അറിയാത്ത ആളുകളാണ്. ഇവിടുന്നാണോ ഇനി ബസ് കയറണ്ടേന്ന് പോലും നമുക്കറിയില്ല.
ഇവിടുന്ന് കേറാം. ഇവിടെ തൊട്ടടുത്താണല്ലോ ഹൈലൈറ്റ് മാള്, 5-6 കിലോമീറ്റർ.
ആ ഇവിടുന്ന് കുറച്ച്
ആ നമ്മള് പറഞ്ഞില്ലല്ലോ ഞങ്ങൾ ഹൈലൈറ്റ് മാളിക്കേട്ടോ പോണേ.
ആ ഹൈലൈറ്റ് മാളിലേക്ക് പോകാനുള്ള തത്രപ്പാടിലാണ് ഞങ്ങൾ.
ഇവിടുന്ന് ഒരു ബസ് വരുമ്പോ കണ്ടക്ടറിനോട് ചോദിക്കണം.
ഇനി നമ്മൾ ചോദിച്ച് ചോദിച്ച് പോണം.
ആരും
എന്തായാലും ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്, ബാക്കി നമുക്കറിയില്ല. ഇനി ചോദിച്ച് ചോദിച്ച് പോവാം.
ചോദിച്ചു പോവാൻ വേണ്ടി ബട്ട് ഇവിടെ ബസ്സൊന്നും വരണ കാണാനുള്ള.
അതന്നെ നോക്കാം നമുക്ക്.
ഇവിടെ നിർത്തണ ബസ്സിൽ മാത്രമേ കയറാൻ പറ്റുള്ളൂ.
ഇവിടെ ഒരു കടയെങ്കിലും ഉണ്ടെങ്കിൽ ആരോടെങ്കിലും ചോദിക്കാമായിരുന്നു ഏത് ബസ്സിലാ കയറണ്ടേന്ന്. പക്ഷെ ഒരു കട പോലും കാണുന്നില്ല.
അതിനൊക്കെ നമ്മുടെ ഇവിടെ ഈ ഓട്ടോക്കാരോട് ചോദിച്ചാലോ.
കാരണം അവരിവിടെ നിർത്തൂലല്ലോ. അവിടെ നിന്നായിരുന്നില്ല കേട്ടോ ബസ് കയറേണ്ടത്, റോഡിൽ ഇറങ്ങിയിട്ട് അപ്പുറത്തെ ഒരു സ്ഥലത്ത് പോയിട്ട് കയറണമായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ചു. ബസ് ഇപ്പോൾ ഇല്ല, ഇനി അരമണിക്കൂർ കഴിഞ്ഞിട്ടേ ബസ്സുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ചു കേട്ടോ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതേ ഹൈലൈറ്റ് മാളിലേക്ക് എൻ്റർ ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നമ്മള് ഇതാണ് ഹൈലൈറ്റ് മാള്.
അങ്ങനെ ഇവിടെ എത്തി. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അരമണിക്കൂർ അവിടെ നിന്ന് പിന്നെ വണ്ടിയൊക്കെ കിട്ടി ഇവിടെ എത്തുമ്പോൾ ഒത്തിരി ലേറ്റ് ആവില്ലേ.
അപ്പൊ നമ്മളിതേ ഹൈലൈറ്റ് മാളിലേക്ക് കടക്കുന്നു കേട്ടോ. ഓ, എന്റെ കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു. കുറെ നാളത്തെ കോഴിക്കോടായിരുന്നു കേട്ടോ.
അപ്പോൾ നമുക്ക് തിരിച്ച് അങ്ങോട്ടേക്ക് പോവും കൂടെ വേണ്ടതല്ലേ. അപ്പോൾ അതേ നമ്മളിതാ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ട് കേട്ടോ. തിരക്കൊന്നുമില്ലാന്ന് തോന്നുന്നു. ഇനി ഉള്ളിലേക്ക് കയറി നോക്കാവേ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ എൻ്റെ കുറേ നാളത്തെ ആഗ്രഹം പോയ ഹൈലൈറ്റ് മാളിലേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ കുറേ നാളത്തെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ തൃശ്ശൂരിലല്ലോ, നമ്മൾ കോഴിക്കോടായിരുന്നല്ലോ ഹൈലൈറ്റ് മാള്. അപ്പൊ തൃശ്ശൂർക്ക് വന്നപ്പോൾ ഞങ്ങൾ എൻ്റെ അമ്മയുടെ കൂടെ ആദ്യമായിട്ടാണ് മാളിലേക്ക് കയറണത്.
അമ്മയുടെ കൂടെ മാത്രമായിട്ട് ആദ്യമായിട്ടാണ് ഇമാതിരി വലിയൊരു സ്ഥലത്തേക്ക് വരുന്നത്. എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് പോകുന്ന വഴി ഒരു നോട്ടീസ് ഒക്കെ കിട്ടി. അപ്പോൾ നമ്മൾ തൊട്ടടുത്തത് നമുക്ക് എന്തായാലും കയറാം.
ഇപ്പോഴേ ക്രിസ്മസ് വെക്കേഷൻ ആയതുകൊണ്ട് ലച്ചുക്കുട്ടിയുടെ ഒരാഗ്രഹമാണ് ഇങ്ങോട്ട് വരണമെന്നേ.
നടന്നോ നടന്നോ.
അപ്പോൾ അങ്ങനെ നമ്മൾ ഹൈലൈറ്റ് മാളിൽ എത്തിയതായി ലച്ചുക്കുട്ടി ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. താഴെയൊക്കെ ദേ ഇവിടെയൊക്കെ ഏതാ കണ്ടില്ലേ, ഹഗ് ആൻഡ് മഗ്, പിന്നെ എന്താ പറയുക, കുറേ ഷോപ്സ് ഉണ്ട് കേട്ടോ താഴെ. ഇവിടെ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഓപ്പൺ, ബർഗർ കിങ്, ഇങ്ങനെ കുറേ ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടില്ല, ഓപ്പണിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല രസമുണ്ട് ഇവിടെ കാണാൻ. അപ്പോൾ താഴെയാണ് എന്താ പറയുക, നമ്മുടെ ഗ്രോസറി ഐറ്റംസ്, അങ്ങനെയുള്ള സാധനങ്ങൾ, സ്റ്റേഷനറി ഐറ്റംസ്. മറ്റേ ലുലു മാളില്ലേ, ലുലു മാളിൻ്റെ ഹൈപ്പർ മാർക്കറ്റ് താഴെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് കയറണം. ലച്ചുക്കുട്ടിക്ക് എന്തൊക്കെയോ വാങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ട്, കുറച്ച് എന്തൊക്കെയോ പിന്നും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് താഴെ എവിടെയാണ് എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങണം. അപ്പോൾ അത് എന്തായാലും ഇപ്പോൾ വാങ്ങിച്ചിട്ട് നമുക്കിങ്ങനെ ഏറ്റിപ്പിടിച്ച് നടക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ നമ്മൾ അവസാനം കയറാമെന്ന് വിചാരിച്ചു. നോക്കിയേ ക്രിസ്മസ് ട്രീ എന്ത് ഭംഗിയാന്ന്. ഇത് എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഈ കോണ് പോലെ ആയിട്ട് കെട്ടിയിട്ട് ഇങ്ങനെ ചുറ്റും മറ്റേ റിബൺ ആ ഒരു സാധനം കിട്ടില്ലേ, ഇവിടെ ഉണ്ട് ആ സാധനം, ആ ഒരു സാധനമാണെന്ന് തോന്നുന്നു. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെ താഴേക്ക് ഒരുപാട് ഷോപ്പുണ്ട്, ഡ്രസ്സിൻ്റെയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ഷോപ്പുണ്ട്. അപ്പോൾ ലച്ചുക്കുട്ടി പറയാറുണ്ടോ നമ്മളെന്തായാലും അവിടെയൊന്നും കയറുന്നില്ല വെറുതെ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മറ്റേ ഇതുണ്ട് കേട്ടോ, എസ്കലേറ്റർ ഉണ്ട്. എനിക്ക് ഭയങ്കര പേടിയാണ് അതിൽ കയറാൻ. അപ്പോൾ ലച്ചു പറയായിരുന്നേ, അമ്മേൻ്റെ പേടി ഇന്നത്തോടു കൂടി മാറ്റിത്തരാം. അവൾക്ക് ഭയങ്കര ഇഷ്ടം അതിലൊക്കെ കയറാൻ. എനിക്കെന്തോ ഭയങ്കര പേടിയാണ് കേട്ടോ, കാലിങ്ങനെ വിറയ്ക്കും അതിലേക്ക് കയറുമ്പോൾ. അപ്പോൾ എന്തായാലും ഇനി അതിലൊക്കെ കയറി പഠിക്കണമല്ലോ, ലച്ചുവിൻ്റെ കൂടെ ഇങ്ങനെ ഓരോ സ്ഥലത്തേക്കൊക്കെ പോകണ്ടതല്ലേ. അപ്പോൾ ക്രിസ്മസ് ട്രീൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. അങ്ങനെ അതേ ഞങ്ങളുടെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലച്ചുക്കുട്ടി ഇതേ എസ്കലേറ്ററിൽ കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ലച്ചു പറഞ്ഞേ, ഞാൻ ആദ്യം കയറാതെ കഴിഞ്ഞിട്ട് അമ്മ കയറിയാൽ മതി. അപ്പോൾ ഞാനിങ്ങനെ ക്യാമറ ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ലച്ചു കയറി. അങ്ങനെ വളരെ കഷ്ടപ്പാടൊന്നും ഉണ്ടായില്ല, പെട്ടെന്ന് കാലെടുത്ത് വെച്ച് കയറി. എനിക്ക് ഭയങ്കര പേടിയാന്ന് പറഞ്ഞില്ലേ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വീഴാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വീഴാനൊന്നും പോയില്ല, പെട്ടെന്ന് കയറി കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ മുകളിൽ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയും ഇതേപോലെ തന്നെ നല്ല രസമുണ്ട്, ഇഷ്ടംപോലെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് എന്തത് ഓപ്പൺ ചെയ്തത് കൊണ്ടും പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോപ്സൊന്നും അധികം വരാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ അത്ര വലിയ തിരക്കും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഇനി പറയില്ല എന്താണെന്നൊന്നും, പുതിയതായിട്ട് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ ലുലു വന്നിട്ടുണ്ടല്ലോ താഴെ, അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും തിരക്ക്. അപ്പോൾ ലുലു വന്നതുകൊണ്ട് തന്നെ ആളുകൾ ഇപ്പോൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഷോപ്സിൻ്റെയൊക്കെ പണി പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നുണ്ട്, കാരണം അവിടെ നല്ലോണം ആളുകളൊക്കെ വരുമല്ലോ.
നമ്മൾ താഴ്ന്ന് മുകളിലേക്ക് കയറി വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴുള്ള താഴത്തേക്കുള്ള വ്യൂ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് താഴത്തേക്ക് നോക്കുമ്പോൾ. ഷോപ്പൊന്നും തുറക്കാത്തത് കൊണ്ട് കുറച്ച് അഭംഗിയായിട്ട് തോന്നുന്നുണ്ടെങ്കിലും നല്ല രസമുണ്ട്. നമ്മളിവിടുന്ന് കുറേ വീഡിയോസൊക്കെ എടുക്കണം, റീൽസ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നതെങ്കിലും ഒരു റീൽസ് പോലും ഇവിടുന്ന് എടുത്തില്ല എന്നതാണ് പരമാർത്ഥമായ സത്യം. അപ്പോൾ കണ്ടില്ലേ, നമുക്കൊന്നും സമയമൊന്നും കിട്ടിയില്ല. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നടന്നു. പിന്നെ താഴെ ലുലുവിൽ പോയപ്പോഴേക്കും ആകെ മടുത്തു പോയി. പിന്നെ നമ്മൾ അവിടുന്ന് വേഗം വന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ നടക്കാണ്ട് ഇങ്ങനെ കുറേ ഇങ്ങനെ ഇതൊക്കെ ചെയ്യുമ്പോഴേ നമ്മളാകെ മടുത്തു പോകുമല്ലോ. പിന്നെ ആണെങ്കിൽ ഫുഡും കഴിച്ചിട്ടുണ്ടായില്ല, പിന്നെ വിശക്കുന്നും ഉണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് പോയി. ഇതൊക്കെ താഴ്ന്ന മുകളിലെ അല്ല മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ എസ്കലേറ്ററൊക്കെ കണ്ടേ ഇങ്ങനെ പോകുന്നത് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എസ്കലേറ്റർ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കയറി വന്ന ആ സൈഡിലും ഉണ്ട്, പിന്നെ ഇപ്പുറത്തെ സൈഡും ഉണ്ട്. അപ്പോൾ ഇത് മാക്സിൻ്റെ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇവിടെയും കൂടി ഒന്ന് കയറാമെന്ന് പറഞ്ഞു. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, അപ്പോൾ പിന്നെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. പറ്റിയിട്ടുണ്ടെങ്കിൽ റേറ്റൊക്കെ കുറവാണെങ്കിൽ കിച്ചൂനും ലച്ചൂനും എന്തെങ്കിലും ടീഷർട്ടോ കാര്യങ്ങളോ എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കണം എന്ന് പറഞ്ഞിട്ട് കയറിയെങ്കിലും മാക്സിന്ന് നമ്മളൊന്നും എടുത്തില്ല. അവിടെ ഭയങ്കര റേറ്റാണ് കേട്ടോ, അതുകൊണ്ട് ഒന്നും എടുത്തില്ല. അത് അവിടെയാണ് കേട്ടോ മാക്സിൻ്റെ ഷോപ്പ്, നേരെ സ്ട്രീറ്റ് കാണുന്നില്ലേ. അപ്പോൾ ആ നമ്മൾ കയറി വന്നത് അപ്പുറത്തെ സൈഡാണ്, ഇത് ഇപ്പുറത്തെ സൈഡ് കേട്ടോ. ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇത് കണ്ടില്ലേ, ഓപ്പണിംഗ് സൂൺ, അതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ മാക്സിൻ്റെ ഷോപ്പ്. അപ്പോൾ ലച്ചുക്കുട്ടി പറഞ്ഞു ഇനി ഇവിടുത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു, നമുക്കിനി മുകളിലേക്ക് പോകാം. ഇത് ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി അവൾ മുകളിലേക്ക് കയറിയതാണ്. എന്നിട്ട് അതിലൂടെ കയറിയിട്ട് ഇപ്പുറത്ത് കൂടെ ഇറങ്ങിയിട്ടാ, വെറുതെ ഇവിടെ വന്നതല്ലേ, അപ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ അങ്ങനെ അവൾ വീഡിയോ എടുക്കാൻ വേണ്ടി മുകളിലേക്ക് കയറി ഇറങ്ങുകയൊക്കെ ചെയ്തു. അവൾക്കാണെങ്കിൽ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇതിൽ കയറുമ്പോൾ കുട്ടികൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ താഴ്ന്ന് കുറേ മുകളിലേക്ക് ആളുകൾ കയറി വരുന്നുണ്ട്, ഇപ്പുറത്ത് കൂടെ ആളുകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ കുറേ നേരം ഞാൻ അതൊക്കെ ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ. മാക്സിൻ്റെ ഷോപ്പ് ഒത്തിരി ഉണ്ട് കേട്ടോ, മുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ജസ്റ്റ് നമ്മൾ വന്നതല്ലേ, നമുക്ക് എല്ലാ ഷോപ്പും ഒന്ന് കയറി നോക്കാം കേട്ടോ. അപ്പോൾ ലച്ചുക്കുട്ടി ഇതേ മുകളിൽ പോയി ഇതാ ഇറങ്ങി വരിക കേട്ടോ. ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടെ വീണ്ടും മുകളിലേക്ക് കയറി പോവേ. അങ്ങനെ ഇതാ നമ്മൾ വീണ്ടും മുകളിലേക്ക് വന്നിട്ടുണ്ട്. താഴത്തേക്ക് നോക്കാട്ടോ നമുക്ക്.
അങ്ങനെ ദേ ഡ്രസ്സ് വാങ്ങിച്ചു.
അമ്മ എന്താ പറഞ്ഞ, ഇവിടെ കടയൊന്നും ഇല്ല അല്ലേ?
വീണ്ടും ഞങ്ങൾ മുകളിലേക്ക്. കടയൊക്കെ ഉണ്ടോ? അപ്പൊ അതേ നമ്മുടെ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്. ഏറ്റവും മുകളിലായിട്ടാണ് കേട്ടോ തിയേറ്ററുള്ളത്. മുകളിലേക്ക് വന്നപ്പോഴാണ് ഇവിടെയുള്ള ആളുകൾ എത്രയുണ്ട് എന്നൊക്കെ ഉള്ളത് കുറച്ചൊക്കെ മനസ്സിലായത്. മുകളിലാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ആളുകളുള്ളത്. പിന്നെ താഴെ നമ്മൾ ലുലുവിലൊന്നും നമ്മൾ പോയിട്ടില്ലല്ലോ, അത് അവസാനമേ പോവുള്ളൂ. അപ്പോൾ തിയേറ്റർ ലുലു ഒക്കെ തുറന്നതുകൊണ്ട് തന്നെ തിയേറ്ററിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് കേട്ടത്. അപ്പോൾ ഇത്രയും നേരം നടന്നതുകൊണ്ട് തന്നെ ലച്ചുക്കുട്ടി പറയുമായിരുന്നു നമുക്ക് വെള്ളം എന്തെങ്കിലും കുടിക്കാം. അപ്പോൾ ഇവിടെയും ഷോപ്സൊന്നും കുറേ ഓപ്പൺ ആയിട്ടില്ല, കുറേയൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഫുഡിൻ്റെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ ഇവിടെ. എവിടെ വേണമെങ്കിലും പോവാം. ഇവിടെ ഇങ്ങനെ ചെയറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഒരുപാട് ആളുണ്ട്. പിന്നെ മാളല്ലേ, ഫുഡിനൊക്കെ ഭയങ്കര റേറ്റ് ആയിരിക്കും, എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ.
ഈ മണ്ടക്കോട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് എന്തായാലും മാളിൽ വന്നതല്ലേ, പിന്നെ ഇത്രയും ഇവിടെ കെട്ടെടുത്തൊന്നും കളയൊന്നും വേണ്ടല്ലോ.
ഇതല്ല, ഇതല്ല.
അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ വന്നൊരു ചായ എന്തെങ്കിലും കുടിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ്. കുട്ടിയാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ അധികമൊന്നും പുറത്തിറങ്ങുന്നില്ലല്ലോ. ഞങ്ങൾ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ കുറേ കാലത്തിന് ശേഷം പുറത്തിറങ്ങുന്നത്. അപ്പോൾ അവളാണെങ്കിൽ അതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ്. ഇവിടെ ഇങ്ങനെ നിറച്ചും ഇങ്ങനെ ഓരോന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ അതിൻ്റെ മുകളിൽ തന്നെ അവിടെ ഡോറ് തുറന്ന് ഫുഡിൻ്റെ അവിടെ നിന്ന് തന്നെ ഡോറ് തുറന്ന് വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള ഒരു ടെറസാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോൾ റോഡും കാര്യങ്ങളൊക്കെ കാണാം. നല്ല രസമുണ്ട്. ഇന്നൊക്കെ വീഡിയോസൊക്കെ എടുത്താൽ നല്ല പൊളിയായിരിക്കും. പക്ഷേ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് മാളിൻ്റെ മാത്രം വീഡിയോ എടുത്തുള്ളൂ, ഒരു റീല് പോലും എടുത്തില്ല കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ മാളിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ AC കിട്ടതുകൊണ്ട് നല്ല തണുപ്പാണ്. പക്ഷേ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ല ചൂടാണ് കേട്ടോ. അങ്ങനെ അതേ രണ്ട് ചായയും ലച്ചുക്കുട്ടിക്കൊരു റോളും എനിക്കൊരു വെജ് കട്ട്ലേറ്റും കൂടെ വാങ്ങിച്ചു കേട്ടോ.
അപ്പോൾ ലച്ചിക്കുട്ടി ചോദിക്കായിരുന്നു, ഇത് ആർക്കൊക്കെയാ ആർക്കൊക്കെയാ, അവൾക്ക് ഏതാ എനിക്ക് ഏതാന്നൊക്കെ ഇങ്ങനെ ചോദിക്കായിരുന്നു കേട്ടോ. അവൾക്കറിയില്ല. ഞാൻ ആദ്യം എന്താ വേണ്ടതെന്ന് വെച്ചപ്പോൾ അവൾ വേറെ എന്തോ പറഞ്ഞു കേട്ടോ, ജ്യൂസ് എന്തോ വേണമെന്ന് പറഞ്ഞു. പിന്നെ അവൾക്ക് തൊണ്ടയ്ക്ക് എപ്പോഴും ഇൻഫെക്ഷനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തണുത്തൊന്നും കഴിക്കണ്ട, ചൂടുള്ള നമുക്ക് ചായ എന്തെങ്കിലും കുടിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ചായ വാങ്ങിച്ചു കൊടുത്താണ്. അത്ര വലിയ ഇഷ്ടമൊന്നും ആയില്ല. പിന്നെ അതങ്ങോട്ട് കുടിച്ചു. പിന്നെ ദേ ഇവിടെ വന്നപ്പോൾ നോക്ക്, മാളിൻ്റെ ഒരു മിനിയേച്ചർ ഉണ്ടാക്കി വെച്ചിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കാറും ആളുകളെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ നേരം ഇങ്ങനെ അത് നോക്കിയിട്ട് അവിടെ നിന്നു കേട്ടോ. ഞങ്ങൾ നിന്നപ്പോഴേക്കും പിന്നെ അവിടെ കുറേ ആളുകൾ ഇതെന്താണോ എന്ന് വെച്ചാൽ കുറേ ഒരു 10-20 പേരൊക്കെ വന്നിട്ട് ഇത് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. നല്ല രസമുണ്ടല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ, ഭയങ്കര രസമാണ്. നമ്മുടെ ആ മാളിൻ്റെ ഒരു മാതൃക അങ്ങനെ തന്നെ ഉണ്ടാക്കി വെക്കുമ്പോൾ കാണാൻ നല്ല രസമല്ലേ അല്ലേ? അങ്ങനെ ദേ എല്ലാം കഴിഞ്ഞു. അവസാനം ദേ നമ്മൾ ലുലു ഡെയിലി സൂപ്പർ മാർക്കറ്റിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഇവിടെ വന്നപ്പോഴല്ലേ മനസ്സിലായ ഈ മാളിലുള്ള പകുതി പേരും ഈ ലുലു മാളിലാണ് കേട്ടോ ഉള്ളത്. നോക്കിയേ, ഏറ്റവും കൂടുതൽ ആളുകളുള്ളത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ മുകളിലൊന്നും കയറിയത് നമ്മൾ ചായ കുടിക്കാനൊക്കെ കയറിയില്ലേ, അവിടെയൊന്നും ഒന്നുമല്ല, ലുലു മാളിലാണ് ഏറ്റവും കൂടുതൽ ആളുകളുള്ളത് കേട്ടോ. അപ്പം നമുക്കെന്തായാലും ഉള്ളിലേക്ക് കയറിയിട്ട് ലച്ചുക്കുട്ടിക്ക് കുറച്ച് സാധനം വാങ്ങണം, അതേപോലെ തന്നെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങണം. അപ്പോൾ നമുക്കിനി ലുലുവിലേക്ക് കയറി നോക്കാം കേട്ടോ. പിന്നെ അതേ ഈ സെക്ഷനിൽ വന്നപ്പോൾ നമ്മുടെ കിച്ചുക്കുട്ടൻ്റെ ഫേവറേറ്റ് മിഠായിയാണ് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങാമെന്ന് വെച്ച് നോക്കിയപ്പോൾ ഇതിന് ഭയങ്കര റേറ്റ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇത് വേണ്ടാന്ന് വെച്ചു. ഭയങ്കര റേറ്റാണ് കേട്ടോ.
അപ്പോൾ ലച്ചുക്കുട്ടി അവിടെ നിന്ന് കുറച്ച് സ്റ്റേഷനറി ഐറ്റംസ്, സ്കെച്ചോ അങ്ങനെ എന്തൊക്കെയൊക്കെയോ കാര്യങ്ങളൊക്കെ കുറച്ച് എടുത്തു കേട്ടോ. പെന്നോ പെൻസിലോ എന്തൊക്കെയൊക്കെയോ എടുത്തു. അവൾക്ക് അതൊക്കെയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെ അതേ നമ്മൾ പാത്രമൊക്കെ വെക്കുന്ന സെക്ഷനിൽ വന്നു. ഇവിടെ എന്തേ ഒരുപാട് പാത്രങ്ങൾ, കത്തി, സ്പൂണ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഉണ്ട്. വേണ്ട എന്ത് വേണമെങ്കിലും വാങ്ങാം. അപ്പോൾ അവിടെ നിന്ന് പിന്നെ നമ്മളൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. കുറച്ച് വെജിറ്റബിൾസ് അങ്ങനെയുള്ള സാധനങ്ങളും പിന്നെ കുറച്ച് റേറ്റ് കുറഞ്ഞ കുറച്ച് സാധനങ്ങളും വാങ്ങിച്ചു. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് വീട്ടിലേക്ക് പോവുകയാണേ.
അപ്പോൾ ദേ ഞങ്ങൾ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരമായിട്ടുള്ളൂ എത്തിയിട്ട്. എത്തിയതാ അമ്മ കിച്ചൂട്ടന് ഭക്ഷണമൊക്കെ കൊടുത്തു, ഞങ്ങളും ഭക്ഷണമൊക്കെ കഴിച്ചു. കിച്ചൂട്ട മിടുക്കം കുട്ടനായിട്ട് ഇവിടെ ഇങ്ങനെ അമ്മമ്മേൻ്റെ കൂടെ ഇരുന്നു. അല്ലേ കിച്ചൂട്ട? പറഞ്ഞേ വിശേഷങ്ങൾ പറഞ്ഞേ. കിച്ചൂട്ടന് ഭക്ഷണമെല്ലാം കഴിച്ചു, എപ്പോഴാ എണീറ്റു എന്നൊക്കെ പറഞ്ഞേ. അമ്മയും ലച്ചു ചേച്ചി കിച്ചൂട്ടനെ കൂട്ടാണ്ട് പോയിട്ട് കിച്ചൂട്ട ചിരിക്കാം. പിന്നെ കിച്ചൂട്ടന് ഉടുപ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. കിച്ചുക്കുട്ടന് ബനിയൻ വാങ്ങിച്ചു, ലച്ചുവിനും ബനിയനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം കിച്ചൂട്ടന് സന്തോഷമായിട്ടുണ്ട് കേട്ടോ. പക്ഷെ കിച്ചൂട്ടനെ കൊണ്ടുപോവാണ്ട് പോയാൽ കിച്ചൂട്ടന് കുഞ്ഞ് വിഷമമൊക്കെ ഉണ്ട്. വിഷമമുണ്ടോ? വിഷമമുണ്ടോ? ഇല്ല ഇല്ല ഇല്ല, കുറച്ച് വിഷമേ ഉള്ളൂ. പക്ഷെ കിച്ചൂട്ടനെ കൊണ്ടുപോകൂട്ടാ, ഹൈലൈറ്റ് മാളിൽ കൊണ്ടുപോവാട്ടാ. അവിടെ കളിക്കുന്ന സാധനങ്ങളൊന്നും വന്നിട്ടില്ലാന്നേ. അതൊക്കെ വന്നിട്ട് കിച്ചൂട്ടനെ കൊണ്ടുപോവാ കേട്ടാ. ആ എന്നിട്ട് കൊണ്ടുപോവും. അവിടെ ഒരു സാധനമല്ല കളിക്കുന്നേ, വലിയ കുപ്പാച്ചി കടയും പിന്നെ എന്താ ഉള്ളേ, കുറെ വലിയ ആളുകളെ കടയും അതൊക്കെയാ ഉള്ളത്. ജ്യൂസൊക്കെ കുച്ചാനുള്ളത് കടയാ ഉള്ളത് അവിടെ. കിച്ചൂട്ടൻ അതൊന്നും കഴിച്ചൂലല്ലോ. അതാട്ടാ മോനെ കൊണ്ടുപോവാത്തേ, മോനെ കൊണ്ടുപോവാട്ടാ, മോനെ കൊണ്ടുപോവും, ചക്കര കുഞ്ഞിനെ കൊണ്ടുപോവും. മോനെ കൊണ്ടുപോവാണ്ട് പിന്നെ ഞങ്ങൾ എവിടെ പോവാന്നാണ്. ഞങ്ങൾ മോനെ കൂട്ടിയിട്ട് ഒട്ട ദിവസം അങ്ങ് പോവും ഹൈലൈറ്റ് മാളിലേക്ക്. അത് കളിച്ചാനുള്ള സാധനങ്ങളൊക്കെ വരട്ടെ, എന്നിട്ട് കിച്ചൂട്ടനെ കളിപ്പിച്ചും പോയിട്ടല്ലേ. ആ ഞങ്ങൾ കൊണ്ടുപോവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ലച്ചുക്കുട്ടിയാണ് ക്യാമറമാൻ. അവിടെ വന്നിട്ട് എന്തൊക്കെയോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു, നമ്മളെ ഈ ഒരു ഹൈലൈറ്റ് മാളിലെ വിശേഷങ്ങൾ.
അപ്പോൾ നമ്മൾ അൺബോക്സിങ് വീഡിയോ വേറൊരു വീഡിയോ ഇട്ടിടുന്നതായിരിക്കും.
അപ്പോൾ അതൊന്നും അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുന്ന ഓളം ഓപ്ഷൻ പ്രസ് ചെയ്ത് ഞങ്ങൾ എപ്പോൾ ഇടുന്ന അപ്പോൾ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ എന്നെ കൂടെ കാണിച്ചിട്ട് പറയാം. അപ്പോൾ ടാറ്റാ.